നമസ്കാരം. thodupuzha Newman കോളേജിലെ അധ്യാപകനായിരുന്ന പ്രൊഫസർ ടി ജെ ജോസഫിൻ്റെ കൈവെട്ടിയ കേസിലെ ഒന്നാം പ്രതി സവാദിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാൻ എൻ ഐ എ സംഘം കഴിഞ്ഞ ദിവസം കാസർഗോഡ് എത്തിയിരുന്നു. അതുപോലെ ഇയാളെക്കുറിച്ച്, ഇയാളുടെ ബന്ധങ്ങളെക്കുറിച്ച്, ഇയാളുടെ ഫോൺ ഇടപാടുകളെക്കുറിച്ച്, ഇയാൾ സ്വന്തമായി ഫോൺ ഉപയോഗിച്ചിരുന്നില്ല എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അന്യസംസ്ഥാന തൊഴിലാളികളെ അവരെ ഉപയോഗിച്ചാണ് ഇയാൾ ഫോൺ സംഭാഷണങ്ങൾ പലപ്പോഴും നടത്തിയിരുന്നത്. മാത്രമല്ല, ഭാര്യയോട് ഫോൺ ഉപയോഗിക്കരുത് എന്ന് പറയുകയും അത്യാവശ്യത്തിന് മാത്രം ഉപയോഗിച്ചാൽ മതി, ഒരു കേസുണ്ട് എൻ്റെ പേരിൽ എന്ന് പറയുകയും ഒക്കെ ചെയ്ത് കൃത്യമായ ഏകോപനത്തോടു കൂടി തന്നെയാണ് ഇയാൾ ഒളിവിൽ കഴിഞ്ഞിരുന്നത്. വലിയ തന്ത്രങ്ങളാണ് ഇയാൾ ഒരുക്കിയത്. ഇയാൾ കാസർഗോട്ട് ഒരു വീട് വാങ്ങാൻ ഇരുപത് ലക്ഷം രൂപയ്ക്ക് വീടും സ്ഥലവും കൂടി വാങ്ങാനുള്ള തീരുമാനമുണ്ടായിരുന്നു. അതിന് ആറ് ലക്ഷം രൂപ അഡ്വാൻസും കൊടുത്തിരുന്നു. ഈ അഡ്വാൻസ് കൊടുത്തത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന നിരോധിത സംഘടനയിലെ ചില പ്രവർത്തകരാണ് എന്ന സൂചനയും എൻ ഐ എക്ക് ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നുമുള്ള പി എഫ് ഐയുടെ സ്ലീപ്പർ സെല്ലുകൾ, അതായത് ഇപ്പോൾ പുറമേ പ്രവർത്തിക്കുന്നില്ല, എന്നാൽ അവരുടെ കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്, അത്തരത്തിലുള്ള സ്ലീപ്പർ സെല്ലുകളെക്കുറിച്ച് എൻ ഐ എക്ക് നേരത്തെ വിവരം ലഭിച്ചിരുന്നു. ആ സ്ലീപ്പർ സെല്ലുകളുടെ സഹായവും ഇയാൾക്ക് കിട്ടിയിട്ടുണ്ട് എന്ന കാര്യമാണ് ഇപ്പോൾ എൻ ഐ എ ഊഹിച്ചെടുക്കുന്നത്. അതിൻ്റെ ചില തെളിവുകളും എൻ ഐ എക്ക് കിട്ടിയിട്ടുണ്ട്. ഇയാളുടെ ഭാര്യയും ഭാര്യാപിതാവിനെയും മറ്റ് ചില കുടുംബാംഗങ്ങളെയും ഒക്കെ ചോദ്യം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇയാൾ കണ്ണൂരിൽ നിന്നാണ് പിടിയിലായത്, മട്ടന്നൂരിൽ നിന്നാണ് പിടിയിലായത്. ഇയാൾ കണ്ണൂർ സ്വദേശി തന്നെയാണെന്നാണ് കാസർഗോഡ് ഭാര്യ വീട്ടിൽ പറഞ്ഞത്. പക്ഷേ ഇയാളുടെ കുട്ടികളുടെയൊക്കെ തന്നെ ജനന സർട്ടിഫിക്കറ്റിൽ ഇയാളുടെ കൃത്യമായ പേരും മറ്റ് വിലാസവും ഭാര്യ വീട്ടിലെ വിലാസവുമാണ് നൽകിയത്. ഇയാൾ എറണാകുളം സ്വദേശിയാണ്. അന്ന് ജോസഫിനെ വെട്ടിയിട്ട് ആ മഴുവുമായിട്ടാണ് ഇയാൾ കടന്നു കളഞ്ഞത്. കുറേ കുറേ ദൂരം തീവണ്ടിയിലും കുറേ ദൂരം K S R T C fast പാസഞ്ചറിലുമൊക്കെ യാത്ര ചെയ്തു. ഇയാൾ എവിടെയായിരുന്നു? ഇയാൾ വിദേശത്താണ് എന്ന് പറഞ്ഞ് വിദേശത്ത് വരെ അന്വേഷണം നടത്തി. പക്ഷേ കണ്ണൂർ മട്ടന്നൂരിൽ ഇയാൾ വേറൊരു പേരിൽ, ഷാജഹാൻ എന്ന പേരിൽ സസുഖം കഴിയുകയായിരുന്നു. അതിന് വേണ്ട സഹായമൊക്കെ ഇയാൾക്ക് ആരാണ് നൽകിയത് എന്ന കാര്യമാണ് പ്രധാനമായി അന്വേഷിക്കുന്നത്. ഒപ്പം ഇയാളുടെ ഭാര്യ വീട്ടുകാരുടെ എസ് ഡി പി ഐ ബന്ധം, എസ് ഡി പി ഐ പ്രവർത്തകരാണ് ഭാര്യ വീട്ടുകാർ എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അവരെക്കുറിച്ചുള്ള കൂടുതൽ ബന്ധങ്ങൾ, കാരണം പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ രാഷ്ട്രീയ പാർട്ടിയാണ് S D P I. Social Democratic Party of India എന്നാണ് ഇതിൻ്റെ പൂർണ്ണരൂപം. പക്ഷേ ഇത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ തന്നെ പാർട്ടിയാണ്. ഒരു നിരോധിത സംഘടനയുടെ രാഷ്ട്രീയ പാർട്ടി, രാഷ്ട്രീയ പാർട്ടിയെ നിരോധിക്കാനുള്ള നിയമ പ്രശ്നം കൊണ്ടാണ് ഇതിനെ നിരോധിക്കാത്തത് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന സൂചനകൾ. പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മറ്റ് എല്ലാ രാഷ്ട്രീയം അല്ലാത്ത സാംസ്കാരികവും ഒക്കെയായ സംഘടനകളെയൊക്കെ തന്നെ നിരോധിച്ചിട്ടുണ്ട്. അതുപോലെ പോപ്പുലർ ഫ്രണ്ടുമായി ഇപ്പോഴും പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തനങ്ങളുമായി ഇപ്പോഴും പലരും കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും സ്ലീപ്പർ സെല്ലുകൾ നടത്തുന്നുണ്ട് എന്ന ഒരു സൂചന കൂടി എൻ ഐ എക്കുണ്ട്. ഇയാളിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ തേടിയ ശേഷം അതേക്കുറിച്ച് കൂടുതൽ അന്വേഷണം ഉണ്ടാകും എന്നാണ് കരുതുന്നത്. ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്യുന്നു. ഇയാളുടെ മറ്റ് പല ബന്ധങ്ങളുണ്ട്. എന്തായാലും എത്ര ഒളിവിൽ കഴിഞ്ഞാലും എത്ര നിഗൂഢതയിൽ കഴിഞ്ഞാലും പാർട്ടി പ്രവർത്തകരുമായിട്ടും അല്ലെങ്കിൽ ഇയാളുടെ സംഘടനാ പ്രവർത്തകരുമായിട്ടൊക്കെ ഇയാൾ പലതരത്തിൽ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നാണ് സൂചനകൾ. പക്ഷേ അത് കൂടുതൽ അന്വേഷിക്കേണ്ടതുണ്ട്. ഇയാൾക്ക് വേണ്ട സഹായം ചെയ്തു കൊടുത്തത് ആരാണ്? ഇയാൾക്ക് ഭാര്യ വീട്ടുകാരുടെ സഹായമുണ്ടായോ? ഭാര്യയ്ക്ക് കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നു, അറിയാമായിരുന്നില്ല എന്നാണ് അവർ ആദ്യം പറഞ്ഞത്. ഭാര്യ വീട്ടുകാർക്കും ഇതിനെക്കുറിച്ചൊന്നും ഒരു ധാരണയും ഇല്ലായിരുന്നു, ഇയാൾ പ്രതിയാണ് എന്നറിഞ്ഞില്ല എന്നാണ് ഭാര്യയുടെ പിതാവുമൊക്കെ പറയുന്നത്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ചില എസ് ഡി പി ബന്ധങ്ങൾ, ഭാര്യാപിതാവിൻ്റെ ചില എസ് ഡി പി ബന്ധങ്ങളൊക്കെ തന്നെ നാട്ടുകാരൊക്കെ തന്നെ പരാതിയായി പറയുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ അന്വേഷിച്ചാൽ ആ ഒരു സഹായം എസ് ഡി പി ഐയുടെയും ഒളിച്ചിരിക്കുന്ന പോപ്പുലർ ഫ്രണ്ടിൻ്റെയും ഒക്കെ സഹായം ഇയാൾക്ക് ലഭിച്ചിട്ടുണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അപ്പോൾ ഒരു തലനാരിഴ കീറിയുള്ള ഒരു അന്വേഷണത്തിനാണ് എൻ ഐ എ ഇപ്പോൾ ഒരുങ്ങുന്നത്. ഈ പതിമൂന്ന് വർഷത്തിന് ശേഷം ഇയാൾ പിടിയിലാകുമ്പോൾ ഏതൊക്കെ തരത്തിൽ തെളിവുകളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം, നശിപ്പിക്കപ്പെട്ടിട്ടുണ്ടാകാം, പല കാര്യങ്ങളും മാറി മറിഞ്ഞിട്ടുണ്ടാകാം, കാലഘട്ടം തന്നെ മാറി മറിഞ്ഞിട്ടുണ്ടാകാം. എന്നാലും അന്വേഷണം എന്നത് തലനാരിഴ കീറി വ്യക്തമായി അന്വേഷിച്ച് അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കി ഇയാൾക്ക് ഇതിൽ എന്തായിരുന്നു പങ്ക്, ആരാണ് ഇയാളെ ഇതിന് നിയോഗിച്ചത്, ആരുടെ ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് ഇതൊക്കെ നടന്നത്, ഇത്രയും കാലം ഇയാൾക്ക് പിന്തുണ കൊടുത്തതും ഇയാളെ ഒളിവിൽ താമസിച്ചതും ആരുടെയെങ്കിലും സഹായം ഉണ്ടായിട്ടാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തലനാരിഴ കീറി പരിശോധിച്ച് അതിൻ്റെ മറ്റ് വിശദാംശങ്ങളിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ് നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി.